കിണറ്റിൽ നിന്ന് വെള്ളം കയറി മൂന്നാമത്തെ നിലയിൽ കൊണ്ടുപോയി കാര്യങ്ങൾ നടത്തുക എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റത്തില്ല. അതാണ് ആവശ്യം. ഇവിടെ പൈപ്പിലൂടെ വെള്ളം കിട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത രോഗികളാണ് ഇവിടെ വന്ന് ഇവിടെ ആശ്രയിക്കുന്നത്.
നിങ്ങൾ ഒരു പാത്രം വെള്ളം ആദ്യം ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. എന്നിട്ട് ഈ കസേരയിൽ മാന്യമായിട്ടിരിക്കണം. നിങ്ങൾ ശരിയല്ല നിങ്ങൾ കാണിക്കുന്നത്.
ഇത് അറിഞ്ഞില്ലെന്ന് പറയുന്നത് ശരിയല്ല. അറിഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ല.
ഇപ്പൊ 2 മിനിറ്റ് കൊണ്ട് ഇപ്പൊ വെള്ളം കിടക്കുകയായിരുന്നു. അപ്പൊ അതിന് മോട്ടറിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. കുറച്ച് നേരത്തേക്ക് ഇപ്പൊ വെള്ളം വന്നു.
ഒന്ന് ശ്രമിച്ചത്
അപ്പൊ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ രണ്ടോ ഇന്നലെയോ മിനിഞ്ഞാന്നോ ശരിയാവുമായിരുന്നു. അതും ചെയ്തില്ല.
ഇത്
നമ്മളിത് അടുത്ത സമരം ഞങ്ങൾ ഇതിനു മുമ്പ് ഈ ഇവിടെ പിക്കറ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള സമരങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് ഇപ്പൊ അത്യാവശ്യം കുറച്ച് വെള്ളം വന്നതാവുന്നു.
ബാത്റൂമിൽ ഒറ്റ ലൈറ്റ് 5 ദിവസം.
ഇപ്പൊ വന്നാ
വെള്ളം വന്നു തുടങ്ങിയോ?
കുറച്ച് വെള്ളം വന്നു.
അതുകൂടെ ചെയ്താൽ
ഇവിടുത്തെ മുടക്കോ, ഇവിടുത്തെ മുടക്കോ അതല്ലേ?
ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ സമഗ്രമായി നമുക്ക് സമരത്തിലേക്ക് പോകാം.
ഇവിടുത്തെ മുടക്കോ?
അടുത്ത
അടുത്തൊരു ഘടകം എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ആശുപത്രിയുടെ സൗകര്യത്തിനെ പുനഃസ്ഥാപിക്കുന്നത്. ഇവിടെ നമുക്ക് MLA-യും ചെയർപേഴ്സണും പുതിയ കാര്യങ്ങൾ തരണമെന്നല്ല ഞങ്ങളുടെ ആവശ്യം.
ശരി, ഇറങ്ങി പരിഹാരമില്ല, വെള്ളം വന്നു തുടങ്ങി.
ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇവിടെ ഉള്ളത് സംരക്ഷിക്കാൻ ഒരു ജനപ്രതിനിധി, രാജ്യത്തിലൂടെയുള്ള ജനപ്രതിനിധികൾ പുതിയ പുതിയ സംരംഭങ്ങളുമായി
പിന്നെ
DMOയെ വിളിച്ചിട്ട് നമുക്ക് ഇതിന്റെ കാര്യം
സാർ, നമ്മുടെ HMC ഞങ്ങളുടെ
ഞങ്ങളുടെ പ്രതിനിധികളെ വേറെ മാറ്റി തരണം, അത് എഴുതി തരണം.
മാറ്റമുണ്ട്.
എവിടെ എഴുതുന്നതാണോ?
നിലവിലുള്ള ആളല്ല ഇനി വരുന്നത്, പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇത് ശശികുമാർ അങ്ങനെ വരാറില്ല.
ആ ശിവകുമാരായി മാന്നാറേക്ക്
ഇവിടെ അങ്ങ് മാന്നാറ്.
ശരി. അപ്പൊ വെള്ളം കിട്ടിയെങ്കിൽ ഞങ്ങളിപ്പോ തൽക്കാലം പോകാം. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇതാണ്. പിന്നെ ഇപ്പൊ കേട്ടൊരു കംപ്ലൈന്റ് ഇനി ആവർത്തിക്കുന്നത് ശരിയാകത്തില്ല.
സാറേ, ഞാൻ സുഖമില്ലാതെ ഇങ്ങോട്ട് കയറി വന്ന, ഞാൻ സുഖമില്ലാതെ ഇങ്ങോട്ട് വന്ന്, ഞാൻ അവിടെ നിന്ന് പോയി തലവേദന എടുക്കുന്ന ഗുളിക വാങ്ങി.
രോഗികൾ വന്നാൽ എനിക്ക് തലവേദന
ഞാൻ അങ്ങനെ ഞാൻ സുഖമില്ലാത്ത രോഗിയാണ്. ഞാൻ ഇങ്ങോട്ട് വന്ന് ഞാൻ അങ്ങനെയാ വന്ന ആൾക്കാർ എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറഞ്ഞത്. അതിനാവശ്യമില്ല ഇഷ്യൂസ് ജനങ്ങളുടെ കയ്യിൽ വെള്ളമില്ല, ബക്കറ്റ് കൊണ്ട് ഞാൻ ഒന്ന് ശരി ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് അത് ഞാൻ ചെയ്തു. അല്ല, ഞാനൊരു പേഷ്യൻസിനെ ഇറക്കി വിട്ടിട്ടുമില്ല.
അത് ആ സുഖമില്ലെങ്കിൽ ആ രോഗി
ഈ 3-4 സെന്റിൽ ഒരു പരാതിയും
വേറെ ആളെ അവിടെ ഇരുത്തണ്ടേ സാർ?
അപ്പൊ ഒരാളെ ചുമതലപ്പെടുത്തി എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് ആൾക്കാരുടെ തിരുതാക്കാൻ വരുന്ന ഇടപെടാതിരുന്നാൽ മതി.
വേറെ ആളെ അവിടെ ഇരുത്തിയിട്ട് കാര്യങ്ങളാണ്. ചുമ്മാ സുഖമില്ലെന്ന് പറഞ്ഞാൽ പോരെ. അത് ഇതൊന്നും ന്യായമല്ല. ജനങ്ങളെ ബന്ധപ്പെടുന്ന ഓഫീസായത് സ്ഥാപനമായത്. അതുകൊണ്ട് ഈ പറയുന്ന.